മാസ് ഡയലോഗുകൾ കൊണ്ട് സിനിമാ പ്രേമികളുടെ മനസ്സിൽ കയറിപ്പറ്റിയ നടനാണ് സുരേഷ് ഗോപി. ഒരു കാലത്ത് ഭരത്ചന്ദ്രൻ I P S എന്ന കഥാപാത്രം മലയാളികൾക്കിടയിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. കുട്ടികൾ പോലും കളിത്തോക്കും കയ്യിൽ പിടിച്ച് ഭരത്ചന്ദ്രനായി ഭ പുല്ലേ എന്നൊക്കെയുള്ള ആ ഡയലോഗുകൾ പറഞ്ഞു കളിക്കുന്നത് കാണാമായിരുന്നു. അവർക്കിടയിൽ പോലും അത്രയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ആ കഥാപാത്രം. മുൻപൊരിക്കൽ മന്ത്രി വി ശിവൻകുട്ടിയും സുരേഷ് ഗോപിയെ ഈ പേരിൽ പരിഹസിച്ചിട്ടുണ്ട്. കമ്മീഷണർ സിനിമയിലെ പോലീസ് ഓഫീസറാണ് താൻ ഇപ്പോഴുമെന്ന ധാരണയിലാണ് സുരേഷ് ഗോപിയെന്നും ജനപ്രതിനിധിയാണെന്ന തോന്നൽ ഉണ്ടായിട്ടില്ലെന്നും അന്ന് ശിവൻകുട്ടി ആരോപിച്ചിരുന്നു. ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് ആവശ്യമെങ്കിൽ താൻ ഭരത്ചന്ദ്രനായി തന്നെ പെരുമാറുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ thrissur എം പി കൂടിയായ സുരേഷ് ഗോപി. കമ്മീഷണറിൽ അഭിനയിക്കുന്നത് വരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്കുപോലും മറ്റൊരാൾക്കെതിരെയും ഉപയോഗിച്ചിരുന്നില്ല. ചെയ്യാത്ത തെറ്റിന് തന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാറെന്നും സുരേഷ് കുമാറിനെ മുൻപിൽ വെച്ച് തന്നെ സുരേഷ് ഗോപി പറയുന്നുമുണ്ട്. സുരേഷ് ഗോപിക്ക് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ ഫിലിം ഫ്രറ്റേണിറ്റി നൽകിയ ആദരവ് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു ഞാൻ പറഞ്ഞതെന്ന് താരം പറയുന്നു. അത് ഇനിയും അങ്ങനെ തന്നെയാണ്. അന്ന് നടന്നതും അത് മാത്രമാണ്. അങ്ങനെ പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന സുരേഷ് കുമാർ, ആഹാ അവൻ അങ്ങനെ പറഞ്ഞു, അവൻ നായരാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഇവിടെ വാടാ അടിയവനെന്ന് പറഞ്ഞ മഹാനാണിന്ന് ഈ സംസ്ഥാനം മുഴുവൻ എന്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാറെന്നും അദ്ദേഹത്തെ ചൂണ്ടിക്കൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞു. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോണെടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ആ സ്ഥാനത്ത് നിന്നും കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചുവെങ്കിൽ ഇന്ന് സുരേഷ് കുമാറിനെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. പിന്നെ സുരേഷ് കുമാറിന്റെ നെഞ്ചും ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് തന്നെ വളർത്തിയത് രഞ്ജി പണിക്കരുടെ പേനയും ഷാജിയുടെ കയ്യിലിരിപ്പുമാണെന്നും താരം പറയുന്നു. എതിർ രാഷ്ട്രീയക്കാർക്ക് എന്നെ ചെറുതാക്കുന്നത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടായിരിക്കാം രാഷ്ട്രീയത്തിൽ വന്നതിനു ശേഷം നിങ്ങൾ കാണുന്ന സുരേഷ് ഗോപിയല്ല യഥാർത്ഥ ആളെന്ന ആരോപണത്തിന് കാരണം. ഞാൻ എന്തല്ല എന്നത് വലുതാക്കി കാണിച്ച് എന്നെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്നെ ജയിപ്പിച്ച ജനതയാണെന്റെ ദൈവം. അവർക്ക് രാഷ്ട്രീയമേ ഇല്ലെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നു. കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രനെയാണ് ജനങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഭരത്ചന്ദ്രനായി തന്നെ ജീവിച്ച് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ഭരത്ചന്ദ്രനായി തന്നെ മരിക്കുമെന്ന വാക്ക് നൽകുകയാണ് സുരേഷ് ഗോപി. തന്റെ ഉത്തരവാദിത്വവും സാമൂഹികമായ കടമകളുമൊക്കെ എനിക്കറിയാം. എന്നാലും എന്റെ വ്യക്തിത്വം മാറിയിരിക്കുന്നു. എന്റെ അച്ചടക്കവും നിഷ്കളങ്കതയും മുൻശുണ്ടിയും എന്റെ പാർട്ടി നേതാക്കൾക്കെല്ലാം അറിയാം. പ്രധാനമന്ത്രി മോദിജി തന്നെ എന്നോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അസാധ്യമാണ്. കാരണം ഞാൻ ഇതാണ്, ഇങ്ങനെയല്ലാതെ തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുവെന്ന് സുരേഷ് ഗോപി പറയുന്നു. ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നീക്കം വരെ തനിക്കെതിരെയുണ്ടായി.
ജീവിതത്തിൽ പല വിഷയങ്ങൾ ഉണ്ടായപ്പോഴും mohanlal എന്ന മനുഷ്യൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചുകൊള്ളുക. ഞാനൊരു കുഴിയിലാണെന്നായിരുന്നു mohanlal ഇനോട് മറുപടിയായി പറഞ്ഞതെന്ന് സുരേഷ് ഗോപി പറയുന്നു. ഈ കുഴിയിൽ നിന്നും ഞാൻ കയറി വരും, പക്ഷേ നിങ്ങൾക്കതിനായെന്ന് വരില്ല. ഈ കുഴിയിലേക്ക് ഇറങ്ങരുതെന്നും ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമാക്കിയിരുന്നുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സിനിമാ മേഖലയിൽ നിന്നുള്ളവർ പ്രചാരണത്തിന് വരുന്നതിന് ഞാൻ തന്നെയാണ് വിലക്കിയത്. അത് കാരണമുണ്ടാകുന്ന പരിഹാസം ഏറ്റുവാങ്ങാൻ അവരൊരു പാപവും ചെയ്തിട്ടില്ല. എന്നിട്ടും അവർ പിന്തുണച്ചു. അങ്ങനെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരുടെ സിനിമാ ജീവിതം തന്നെ തകർത്തു കളയുന്നൊരു സംവിധാനം മലയാള സിനിമയിലുണ്ടെങ്കിൽ അതിന്റെ അവസാനം തുടങ്ങിക്കഴിഞ്ഞു. ജീവിതത്യാഗം ചെയ്യേണ്ടി വന്നാലും ശരി. ഇതൊരു മന്ത്രിയായതുകൊണ്ട് പറയുന്നതല്ല. സിനിമയിൽ ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയയാളാണ് താനെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു.